ഹായ് ഗെയ്സ്, ഇന്ന് നമുക്ക് ജാതിക്കത്തോട്ടത്തിലോട്ടൊന്ന് പോയാലോ? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കണം അല്ലേ? അപ്പം ഞാൻ കുറച്ചായിട്ട് വീഡിയോ ചെയ്തിട്ട് ഫുഡ് വീഡിയോ ഒന്നും ചെയ്യലില്ല കേട്ടോ, അപ്പം തീരെ. അപ്പം ഞാൻ ഇന്ന് ജാതിക്കത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു റെസ്റ്റോറന്റ് ആണേ. ഇതുള്ളത് പെരുമ്പാവൂർ ആലുവ KSRTC റൂട്ടിൽ YMC കഴിഞ്ഞിട്ട് തൊട്ടടുത്താട്ടോ. പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ YMC കഴിഞ്ഞിട്ട് ആലുവയെന്ന് പറയുമ്പോൾ YMCക്ക് മുന്നേ. അപ്പോൾ ദേ ജാതിക്കത്തോട്ടത്തിലോട്ട് പോകുന്ന രംഗം. ഞങ്ങളൊരു രാത്രി ഒരു 7, 7:30 ആയപ്പോഴാട്ടോ പോകുന്നത്. അപ്പോൾ തീരെ ആളൊന്നും വന്നിട്ടില്ല. ഇവിടെ നമ്മുടെ ഫിഷ് ഐറ്റംസിന്റെ എല്ലാനും ഉണ്ട്. വെജിറ്റേറിയൻ ആണ് ട്ടോ. അടിപൊളി ഫുഡാണ്. ഫിഷിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രൈ ഉണ്ട്, പൊള്ളിച്ചതുണ്ട്, ഫിഷ് റോസ്റ്റ്, പല തരത്തിലുള്ള ഫിഷുകളുണ്ട്, ഞണ്ട്, ഏത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് അവരപ്പം നമുക്ക് ചെയ്തു തരും. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതല്ല, ചുമ്മാ ഒന്ന് ജാതിക്കത്തോട്ടം എന്ന് പറഞ്ഞിങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്, നല്ല ഫുഡാന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പം അതനുസരിച്ചൊന്ന് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പോൾ ദേ അവരുടെ ഫുഡ് ഉണ്ടാക്കണ ഏരിയ ആട്ടെ കാണുന്നത്. അപ്പോൾ അകത്തിരുന്ന് ആ രണ്ട് പേര് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, വേറെ രണ്ട് മൂന്ന് പേര് അപ്പുറം ഉണ്ട്. നല്ല അടിപൊളി ഒരു ഫീലിങ് തരുന്ന ഒരു ഏരിയ കേട്ടാ. പുഴയോട് ചേർന്ന് പുഴയുടെ തീരത്ത് നമുക്ക് ഇരിക്കാനൊക്കെ നല്ല സൈറ്റുണ്ട്. എവിടെ വേണേലും ഇരിക്കാം. നല്ലൊരു തണുപ്പും. ജാതിക്കത്തോട്ടം എന്ന് പറയുന്നത് ജാതിക്കയാണ്, ജാതിമരമാണ്, നിറയെ ജാതിമരം. അതിന്റെ അടിയിലാണ് ഈ റെസ്റ്റോറൻറ്റ്. കണ്ടോ, ജാതിക്കത്തോട്ടത്തിലെ ഓരോ എന്തൊക്കെ വിഭവങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചേക്കുന്ന അതേ കാണുന്നത്. പൊള്ളിച്ചത്, ഫ്രൈ, റോസ്റ്റ്. അപ്പം ഞങ്ങൾ റോസ്റ്റിന്റെ കാര്യം ചോദിച്ചിട്ടാ, ക്രാബ് റോസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അത് തീർന്നു പോയി, ഉച്ചത്തേക്ക് ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ തീർന്നെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തെങ്കിലും വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ജ്യൂസിന് ഓർഡർ കൊടുത്ത്, പൈനാപ്പിൾ ജ്യൂസ്. അപ്പം അത് ഓർഡർ കൊടുത്തിട്ട് പിന്നെ ഞങ്ങളൊന്ന് ചുറ്റും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിന്റെ ഈ ചുറ്റും കാണാൻ വേണ്ടിയിട്ട് പോകാന്ന് പറയുമ്പോൾ അപ്പുറം ഫ്രണ്ട് വശത്താട്ടോ അതിന്റെ ഇരിക്കാനൊക്കെ നല്ല സൈറ്റാണ്. അപ്പം ഞാൻ കലവറയിലൊക്കെ ഒന്ന് നോക്കിയതാണ് എന്തൊക്കെ ഉണ്ടാക്കണ്ടെന്നറിയാൻ വേണ്ടി. അപ്പം അവർ ഓരോരുത്തർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാൻ എന്താണെന്നൊന്നും ചോദിച്ചില്ല. അപ്പം ദേ ബാക്ക് വശാട്ടത്. ബാക്ക് വശം ഈ നല്ല ഫീല്, നല്ല തണുപ്പും നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ വരാണെങ്കിൽ നല്ല, അത് പറഞ്ഞറിയിക്കുമ്പോൾ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയുണ്ടെന്നൊക്കെ.
അപ്പം നമുക്കിതേ ഭക്ഷണങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ട് നമുക്ക് ബാക്ക് വശത്തോട്ട് വന്നിട്ട് അവിടെ ഇരിക്കാം, ഊഞ്ഞാലാടാം. ചെറിയ ഊഞ്ഞാലിൻ്റെ വലിയകാട്ട് ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഒരു പീടിക പോലെ കേട്ടോ, നമ്മുടെ സത്യനും ഷീലയൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ വച്ചിട്ട് ഒരു പുഴയുടെ തീരത്ത് നല്ല രസമുണ്ട്. അത് വന്ന് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുള്ളൂ, പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി ഇതേ പടി സ്റ്റെപ്പ് കയറിയിട്ട് താഴോട്ട് ഇറങ്ങി പോകാനൊക്കെ പറ്റും. അപ്പം ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് ഇതേ ഇറങ്ങി കഴിഞ്ഞിട്ട് കയറി തന്നെ കേട്ടോ. പുഴയുടെ തീരത്തോട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. അടിപൊളി സൈറ്റാണിത്. ഇങ്ങോട്ട് നോക്കേ, എന്ത് രസമാണെന്ന് നോക്കിയേ കാണാൻ. പകൽ സമയത്ത് വന്നാലും ഇവിടെ ഈ നല്ല തണുത്തൊരു അന്തരീക്ഷം, കാരണം ജാതിക്കത്തോട്ടം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. പിന്നെ നമ്മൾ ഫ്രണ്ട് ബാക്ക് വശത്ത് വരുമ്പോൾ ദേ ഊഞ്ഞാൽ, കിടന്ന് ഊഞ്ഞാൽ എല്ലാവരും ഉണ്ട്. ദേ പിള്ളേർക്കൊക്കെ വല്ല പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. ഒരു നമ്മുടെ സ്റ്റേജ് പോലെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയൊക്കെ ഏരിയ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ബാക്ക് വശത്ത് ഒരു വീട് പോലെ നല്ല രസമുണ്ട്. പഴയ കാലത്തെ ഒരു വീടില്ലേ അതുപോലെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.